Hi friends, welcome to Dream Life. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ പ്രാണയിലെത്തിയില്ലേ? ഇത് മുറിയായോ? അപ്പൊ അതാ ഞങ്ങള് ഞങ്ങളുടെ പ്രാണയിലെത്തിയിട്ടുണ്ട് അല്ലേ? ഇന്ന് ഇവിടെ നിക്ക് പറ. കൊറേ ജോലിക്കാരനെ കാണിച്ചു തരട്ടോ, ഞങ്ങളുടെ പ്രാണയുടെ സ്റ്റാഫ്.
എന്താ ഇന്ന് എന്തിനാ ഞാൻ കൊണ്ടുവന്നെന്ന് വെച്ചിട്ടാ ഇവിടൊക്കെ തുടച്ച് വൃത്തിയാക്കി അടിച്ച് ഇതാക്കാൻ വേണ്ടിട്ട്. എന്നിട്ടിപ്പോ ഞാൻ തന്നെ അവിടെ പണിയെടുക്കണം കണ്ടോ?
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ എന്തിനാ പോന്നെ? അപ്പൊ ഫ്രണ്ട്സ്,
നമ്മൾ നമ്മുടെ വീഡിയോന്റെ കൂടെ ആഡ് ചെയ്യാനല്ലേ?
ആ അപ്പൊ ഫ്രണ്ട്സ്, ഞാന് ഇന്ന്
ആ, അപ്പൊ പറഞ്ഞു. ഇത് അവിടെ ഒരുത്ത സമ്മതിക്കാത്ത നോക്ക്, അവന്റെ കളി സാധനങ്ങളാ.
ഇവിടെ രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്നോണ്ട്.
എന്നത് ഇപ്പഴേ കൂട്ടേണ്ടി വരും.
അപ്പൊ ഞാൻ പുതിയ ന്യൂ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടാ പറയുന്നത് കാണാണ്ടോ?
ആ, പിന്നെ കാണാതെ.
ഇവിടെ ഒരാളെന്റെ അടുത്ത് തെറ്റിയിരിക്കുക ഗൈസ്. ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ കട ഫുള്ള് നാശാക്കി എന്ന് പറഞ്ഞു. ഫുൾ ചളിയാണ് ഗൈസ്.
ആ പിന്നെ
ഗൈസ്, എന്റെ മുളക് കാണിക്കാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇവിടെ ഡെയിലി വരുന്ന ദിവസമല്ലേ, എന്റെ അക്കൂലി ഫുള്ള് ചീത്തയായി കേട്ടോ. കട ആകെ നാശാക്കി നിങ്ങള് അങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ കണ്ണേട്ട മാത്രമാണ് ഈ കടയിലിരിക്കാന്.
ഒരു കുഴപ്പമില്ല കാശ്, നിങ്ങൾ വേണേ വന്നോ ആയിക്കോ. ആ, ഇതിപ്പോ ഈ അതിന്റെ ഉള്ളിലും ഇതൊക്കെ കുപ്പി അല്ല മറ്റേ ഇതൊക്കെ ഉണ്ടാവും.
പുറമേ കാണുമ്പോ ഗൈസ് ഒരു കുഴപ്പമില്ല. എടുത്തെടുത്തിട്ട് അല്ല അല്ല, ചുറ്റും നല്ല പൊടിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
ഒരു അതിപ്പോ എന്ന് ഇവിടെ തുടച്ച് ഞാൻ തുടയ്ക്കാറുണ്ട്.
മടി അല്ല അല്ല, മടി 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 മടി.
ആ പിന്നെ ഇവിടെ എന്നും ഡസ്റ്റ് വരാറുണ്ട്.
ഇവിടെ ഫുള്ള് ഇരുന്ന് സംസാരം ഫോൺ കളി ആ മാത്രമായിട്ട് മടിയായിട്ടാണ്. അപ്പൊ ഗായ്സ്, വന്ന കാര്യം പറയാൻ മറന്നു. ഇതിന്റെ ഇതൊക്കെ പറയട്ടെ. അപ്പൊ കുറച്ച് ഞങ്ങള് കുറച്ച് ന്യൂ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഈ പറഞ്ഞോ, ഞാൻ ഗായ്സിനെ കാണിച്ചു.
അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എല്ലാവരും വരുമ്പോ നമ്മളടുത്ത് ചോദിക്കേണ്ടത് സിമ്പിൾ മാലയാണ് അല്ലേ ഏട്ടാ? കുഞ്ഞി സിമ്പിൾ മാല ഉണ്ടോ ചേച്ചി, സിമ്പിൾ മാല ഉണ്ടോ ഏട്ടാ, അതന്നെ ചോദിക്കുന്നുണ്ട് എല്ലാവരും. അപ്പൊ ഇതാ ഒരു അടിപൊളി സിമ്പിൾ മാല കൊണ്ടുവന്നിട്ടുണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് വന്നപ്പോ മുതൽ ഏതെങ്കിലും ഫംഗ്ഷൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് ഇടാൻ വേണ്ടിയിട്ട്.
കൈ മാറ്റൂന്നല്ലേ കാണുള്ളൂ.
സെറ്റുമുണ്ടിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവില്ലേ ഏട്ടാ? അപ്പൊ ഇതാട്ടോ ഒരു മാല, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതിന്റെ കമ്മല് വരുന്നത് ജിമിക്കാണ് കേട്ടോ.
എല്ലാരും ജിമിക്കാണ് അല്ലേ നമ്മളടുത്ത് ചോദിക്കുന്നത്. വേറെ വല്ല കമ്മലാച്ചാ അപ്പൊ ജിമിക്ക റെന്റിന് എടുത്തിട്ട്. ഭയങ്കര വെയിറ്റ് ഉണ്ട് ലോക്കറ്റ്. അപ്പൊ നല്ലൊരു മാലയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കേട്ടോ, നമുക്ക് സെക്കൻഡ് മാലകൾ ഭയങ്കര കുറവാ ആന്റിക്കില്. നമ്മളൊരു സെക്കൻഡ് മാലയായിട്ട് എടുത്താണ് കേട്ടോ. ഇതിന്റെ കമ്മല് ഭയങ്കര സോ ബ്യൂട്ടിഫുൾ ആക്കൂ, സോ ബ്യൂട്ടിഫുൾ.
Just looking like a wow. അങ്ങനെ ഞാൻ മാത്രം പറയാൻ പറ്റില്ല. അയ്യോ.
കാണണ്ടോ?
കാണണ്ട, മുടിക്കൊന്നും പറ്റും. ഓക്കെ.
ഗൈസ്, ഈ ഡ്രസ്സിലൊന്നും അതിന്റെ ഭംഗി അറിയില്ല കേട്ടോ, അല്ലേ ഏട്ടാ?
നല്ല ഭംഗിയുണ്ട്.
ഈ ഡ്രസ്സിനോ?
അല്ല, മാല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ മാല? കുറച്ച് നല്ല നല്ല മാലകള്.
ചിങ്. ഇത് നല്ല ഭംഗിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാല.
പിന്നെ ഗൈസ്, കുറച്ച് സിമ്പിൾ സിമ്പിൾ മാലകളാണ് കേട്ടോ.
സിമ്പിളാണ് സംഭവം.
ഇത് കാണിക്കാം കേട്ടോ.
അതൊന്ന് പുറത്തേക്ക് എടുത്തൂടെ?
ഇത് പുറത്തേക്ക് ഒന്നും എടുത്തല്ല ഗൈസ്. ഒരെണ്ണത്തിനില്ലേ 2 യൂസ് ആണ് കേട്ടോ, 2 യൂസ്. ഇതിന്റെ താഴെ നോക്ക്, ഒറ്റ മാല വാങ്ങി മതി.
ഒരു മാല വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മാല എടുക്കണം.
യെസ്, ഒരു മാല വാങ്ങിയ രണ്ട് മാലയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇപ്പൊ എനക്ക് മറ്റേ കളർ നല്ല രസമുണ്ടാവും. ഗ്രീൻ അല്ല, ഗ്രീൻ അല്ലാന്ന്.
ഗ്രീനോ? ഇത്
ആ,
രണ്ട് കമ്മലും കമ്മലും കാണിച്ചു കൊടുക്കണം കേട്ടോ. 2 കമ്മൽസും വരുന്നുണ്ട് അതിന്.
ഇതിന് അത്ര റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. എത്ര വരുന്നത്?
500 രൂപ വരുന്നുള്ളൂ, 560 രൂപയുള്ളൂ.
ആ, 560 രൂപ.
ഈ 560-ന് നമുക്ക് രണ്ടെണ്ണം എടുക്കാം. എന്താണ്?
ഏയ് ഒന്നുമില്ല, ഞാൻ നോക്കിയതാ.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഡ്രസ്സിന്?
ഇതൊക്കെ ഇട്ടൊന്ന് പുറത്തുകൂടെ നടക്കുന്ന അല്ലേ ആൾക്കാർ കാണുന്നു.
അതെ, ഇപ്പൊ എന്റെ അടുത്ത് പറയാം വന്ന് കഴിഞ്ഞാൽ ഏതേലും ഇവനെ ചെയ്യാത്ത കുട്ടികൾ പറയും, ഏതേലും രണ്ട് മാലത്തെ ചേച്ചി അവിടെ പോയി പറയൂ. ഇതിന്റെ
ഇല്ല, അണക്കൊന്നും തരില്ല. ഇത് ഞാൻ കഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത മാല. ഇതാരുടെ സെലക്ഷനാ?
അത് ആളുടെ ഫുള്ള് ഞാനാ കണ്ടത്.
എന്റെ.
ഈ കണ്ണേട്ട എന്തോ അറിയോ, ഒന്നും പറയ അംഗീകരിച്ചില്ല. അങ്ങനത്തെ ഭർത്താക്കന്മാര് ശരിയല്ല ഗൈസ്.
ഓ പിന്നെ
ആ സെലക്ഷന്റെ കാര്യത്തിൽ കണ്ണേട്ടനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. പക്ഷെ
അക്കുന്റെ പേരാരാ സെലക്ട് ചെയ്ത്?
ഞാന്
ആ കേട്ടോ, നോണാന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു നോണ.
ആരുടെ പേര്?
അത് ഞാൻ സെലക്ട് ചെയ്തല്ലേ ബദ്രീന്ന് അക്കുന്നോ? കണ്ട, അത് പറഞ്ഞ ആൾക്ക് ആടാ അക്കു കുട്ടിയുടെ പേരാരാ സെലക്ട് ചെയ്ത്?
ശരി,
കണ്ടോ?
ആ ശരി, അത് സമ്മതിച്ചു പോരെ. ബദ്രീന്ന് ആരാ സെലക്ട് ചെയ്ത്, അക്കൂന്ന് ആരാ സെലക്ട്? ഞാൻ കൊറേ പേരുകൾ എഴുതി വെച്ചിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, എല്ലാ കാര്യവും ഇപ്പൊ കണ്ണേട്ടന് എന്ത് ഞാൻ ഇപ്പൊ എന്ത് സെലക്ട് ചെയ്താലും കണ്ണേട്ടനോട് ചോദിക്കും. ചിലപ്പോ ചിലവര് ഇപ്പൊ അങ്ങനെ വിചാരിക്കണവരുണ്ടാവും, എന്തിനാ ചേച്ചിക്ക് ചേച്ചിയുടെ ഇഷ്ടം ചെയ്തോടെ, അല്ലെങ്കിൽ ഏട്ടനെ ഏട്ടന്റെ ഇഷ്ടം ചെയ്തോടെ എന്ന്. പക്ഷെ ഇന്നത്തെ ജനറേഷനിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെ അല്ലാതാണ് എന്റെ ഒരു വിശ്വാസമാണോ അല്ലേ? ആണോ പറ. ഇപ്പൊ ഈ ഒരു മാല ഞാൻ എടുത്തു, ഈ മാല ഞാൻ എടുത്തിട്ട് അവിടെ പോയിട്ട് ഈ ചെക്കനെ കൂടെ തോറ്റു. ഈ മാല എനിക്ക് ഇഷ്ടായി.
ഇതാക്കുപ്പാ
ഈ മാല എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ കണ്ണേട്ട നല്ല മാലയല്ലേ പറഞ്ഞു. കണ്ണേട്ട ആ രസല്ലേ പൊന്നു, വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എടുക്കുമോ?
ഇല്ല, എടുക്കില്ല.
എടുക്കില്ല. ഇനിയിപ്പോ കണ്ണേട്ട വന്നത് എങ്ങനെയുണ്ട് പൊന്നു? അത് നന്നായിട്ടില്ല കണ്ണേട്ട പറഞ്ഞാൽ കണ്ണേട്ടനും എടുക്കില്ല കേട്ടോ. അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്. ഇനി ഗൈസ് മാലകൾ രണ്ട്, ഇതിന്റെ കമ്മല് ഇതിന്റെ കമ്മല് ഇതിന്റെ.
ഗായ്സ്, അപ്പൊ പറഞ്ഞു തന്നത് രണ്ട് കമ്മൽ, ഇതിടുമ്പോ ഈ കമ്മലിടുക, ഇതിടുമ്പോ ഈ കമ്മലിടുക, അങ്ങനെ രണ്ട് കമ്മൽ. ഓക്കെ, ഓൺലി 560 അല്ലേ?
ഗൈസ് പിന്നെ ഇത്
ഇതെന്താ? ആ,
എനിക്ക് വെക്കാൻ വെക്കും മൂടിയൊക്കെ ഇങ്ങനെ ഇത് കാണിച്ചു കൊടുക്കാം.
ഇത് നമ്മളെന്താ ഈ പറയൂ?
കമ്മലിന്റെ കൂടെ അത്.
ആ,
അപ്പൊ ഗൈസ് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാല ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇക്കും ഇഷ്ടപ്പെട്ട മാലയാണ് കേട്ടോ. എന്താണ് ഇപ്പൊ മാത്രം?
ഗൈസ് ഇതിട്ടിട്ട് ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതാണ്.
ആര്
ബ്ലാക്ക് ലെഹങ്ക അടിക്കണം. പക്ഷെ ബ്ലാക്ക് ലെഹങ്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ഉള്ള ഒരു ഫോട്ടോഷൂട്ട് വരുന്നതാണ്.
കൈ മാറ്റി കുഞ്ഞാ,
എന്താണ്
കാണിച്ചു കൊടുക്കട്ടെ. ഞങ്ങൾ കൊണ്ടിട്ടുണ്ട് കാര്യം. ഇതിനെ കണ്ടോ, നല്ല ജിംക പ്ലസ് ഇങ്ങനത്തെ ഒരു ഇയറിംഗ് ആണ് വരുന്നത് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് മാത്രമാണെങ്കിൽ ഇത് രസം ഉണ്ടാവില്ല. ജിംക്കും കൂടി വന്നപ്പോഴാണ് അതിൻ്റെ ഭംഗി ശരിക്കും. പക്ഷെ ഭയങ്കര ഷൈനിങ് കേട്ടോ ആ ലൈറ്റിൽ വരുമ്പോൾ.
നല്ല രസമുള്ള മാല കേട്ടോ.
ആ, നിങ്ങൾക്കിത് ഇങ്ങനെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവൂല്ലേ?
ഇത് ഗൈസ് നല്ല എന്താ ഈ ഒരു ബ്ലാക്ക് ലെഹങ്കയൊക്കെ ഇല്ലേ, അതിനൊക്കെ പൊളിക്കും.
ഏത് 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 ഉറപ്പിച്ചോ?
This one.
ഇതാണ് കേട്ടോ എടുത്തതിൽ എൻ്റെ ഫേവറേറ്റ് വൺ. നല്ല രസം തന്നെ. ഇങ്ങനെ കാണുന്ന നല്ല അടുത്തുനിന്ന് കാണുമ്പോൾ ഇതിൻ്റെ ആ മുത്തുകളുടെ ഒരു ഷൈനിങ് ഉണ്ടല്ലോ. അപ്പം ലൈറ്റ് വയലറ്റ് കളർ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ആ ലൈറ്റൊക്കെ അടിക്കുമ്പോഴേ അതിൻ്റെ ഒരു ഷൈനിങ്.
ഈ കളറിന് എന്തോ പറയൂലോടാ, ഇംഗ്ലീഷിൽ എന്തോ പറയും.
അങ്ങനെ ഇംഗ്ലീഷിൽ അങ്ങനെ പലരും പലതും പറയും.
ഇതിന് മാട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്.
ആ, അതിനുണ്ടോ? ആ, അതിനുണ്ട് കേട്ടോ. അതാ മുകളിലിരിക്കണം, അതിന് മാട്ടിണ്ട്. ഇതിൻ്റെ മാട്ടിതാ.
ഞാൻ വെച്ച് കാണിച്ചു കൊടുക്കാം നിനക്ക്.
നിനക്കൊന്ന് കാര്യം ഇങ്ങനെ കാണിച്ചിട്ട് വെച്ചാൽ.
അതിന്റെ തലയിൽ വെക്കുമ്പോൾ അതിൻ്റെതായ
ആ, അങ്ങനെ തന്നെ വയ്ക്കും. എന്ത് ഭംഗിയാലേ കാണാൻ.
കല്യാണപ്പച്ചേ കൂടുന്നോരാ. ഇതൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോഷൂട്ട് വരുന്നതാവും.
എടി, അതിരിക്കുമ്പോ എന്ത് രസം വെച്ചിട്ടാ ഇങ്ങനെ ഇത് വരണമ്പോ കറക്റ്റ് ഒരു വി ഷേപ്പ് വരുമ്പോ.
കമ്മലും കൂടി ഇടാ. കമ്മലെവിടെ?
ഇതിൻ്റെ കമ്മലും നല്ല രസമുണ്ട് കേട്ടോ. കമ്മൽ ഇതിൻ്റെ കൂടെ കിടക്കണ കാരണം അറിയാം കേട്ടോ. അടുത്തതാണിത്.
കമ്മലിട്ട് കാണിച്ചു കൊടുക്കും.
ശരിക്കും മറ്റേ നമ്മുടെ പച്ചമുന്തിരി ഇല്ലേ, ചെറിയ ചെറിയ,
അതിന്റെ താഴെ പക്ഷെ അതിന്റെ കളറൊന്നല്ല അത്
ആ അതിന് താഴെ അതിൻ്റെ കളർ നല്ല, അതിലും ലൈറ്റ് കളറാ. എന്ത് രസമാണ് കാണാൻ ചേട്ടാ. ഇതൊക്കെ ഞങ്ങളെ അത്ര ഇഷ്ടപ്പെട്ടെടുത്ത ഇതാണ് കേട്ടോ.
ഗൈസ്. അവിടുത്തെ കളേഴ്സ് കുറവാണ്.
വരുന്നവർക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ വിചാരിക്കുന്നു.
പെട്ടെന്ന് എടുക്കട്ടെ. ഇതുണ്ടോ ഗൈസ് ഇതിന്റെ കമ്മൽ? എല്ലാത്തിനും കമ്മല് വേറെ വേറെ ടൈപ്പ് ആട്ടോ.
ഇത് ജിംക ടൈപ്പാണ്.
ഏ ജിംക ഏ ജിംക അതാ.
വേണ്ട വേണ്ട, പാടണ്ട പാടണ്ടാന്ന്.
ഗൈസ് കണ്ടേട്ടനെ കൊണ്ട് ഇവിടെ ഒക്കെ വൃത്തിയാക്കിപ്പിക്കുന്നതാണ്.
പിന്നെ ഇവ
ഐശ്വര്യദേവത വരില്ലേ കടയ്ക്ക്?
ഈ വന്നില്ലേ, പിന്നെ എന്തിനാ വേറെ ചെയ്തേതാ?
അതൊക്കെ ഇവനെ എങ്ങനെന്നറിയോ, എന്തേലും ഉണ്ടെങ്കിൽ അംഗീകരിച്ചില്ല.
ഇതിന്റെ ഇത് കുറച്ച് വലിപ്പം കുറവാണ് കേട്ടോ മാട്ടി.
അതിപ്പോ ഓരോ
അതുപോലെ റേറ്റും വ്യത്യാസം കുറവുണ്ട്.
ഞങ്ങൾക്ക് ഒരേ റേറ്റാ.
അല്ല ഇപ്പോൾ അവിടുന്ന്.
ആ അതിന് 500 രൂപ കൂടുതലാണ്.
ആ
അപ്പൊ ഇതൊക്കെ തമ്പുലൈനിടാണ് കേട്ടോ, ഈ മാല ഈ മാലയൊക്കെ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ കുറച്ച് കളക്ഷൻസ് കേട്ടോ. പിന്നെ കുറച്ച് വളകൾ കുറച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വളകളുണ്ട്. വളകള് ഒട്ടുമിക്ക വളകളും റെന്റിന് വാങ്ങി പോവുക ചെയ്തത്. നമ്മൾ കുറച്ച് ഓരോ തവണ പോകുമ്പോഴും പല പല മോഡൽസ് അല്ലേ വരുന്നത്. പഴയ മോഡൽ കൊണ്ടേ വള തന്നെ ചോദിക്കുക നമ്മളെടുത്ത് കേട്ടോ. പക്ഷെ പ്രാവശ്യം പോയപ്പോ അത് കൊണ്ടേ വളകൾ കിട്ടിയില്ല. കാരണം ഓരോ തവണ ഓരോ മോഡലല്ലേ വരുന്നത്. അതൊക്കെ ഞാൻ ഇട്ടിട്ട് എന്റെ ഈ ഭംഗിയുള്ള കൈകളിൽ കാണിച്ചു കൊടുക്കും.
വേണ്ട, അത് അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ എന്റെ അളവിനെ ഞാൻ എടുത്തോണ്ട് ഗൈസ്.
ഇതാ അത് അവിടെ വെക്കാന്ന കൈ ഇങ്ങനെ വെക്കും. ഇതെങ്ങടെ പൊത്തി പിടിച്ച് കയറണേ?
കിട്ടിയോ?
ആ കിട്ടി കിട്ടി. ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ ഊരിയിട്ട് ഓരോന്ന് കൊണ്ടുവരണ്ട.
ഇന്നത്തെ അവിടെ വെച്ചോ.
ഇത് പിന്നെ പുതിയ കളക്ഷനാണ് കേട്ടോ. ഇതാ ഈ ഐറ്റം പുതിയതാണ്. ഇതാ. അയ്യോ ഫോക്കസ്. പിന്നെ ഇതൊരു ഇത് പോയിട്ടുണ്ടായിരുന്നു ഒരു 2 സെറ്റ്. അപ്പം അതും എടുത്തു.
ഫുള്ള് അത് ഫുള്ള് നമ്മൾ പുതിയതെടുത്തത്, അതൊക്കെ പോയിണ്ടായിരുന്നു.
ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പുതിയതെടുത്തു.
പിന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വല്ല സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കും, ഫോട്ടോ. അതാ
നന്നായിട്ട് പുതിയ കുറച്ച് കളക്ഷൻസ് കേട്ടോ. ഫോൺ അടിക്കണ്ടല്ലോ. അതി ലുക്കുന്ന മേഡം. പിന്നെ 2 സിമ്പിൾ കമ്മലെടുത്തു കേട്ടോ. ഇതൊന്ന് പുറത്തേക്ക് എടുക്കുമോ? ഇതാട്ടോ 2 ചെറിയ കമ്മലുകൾ എടുത്തതാണ്. ടിങ് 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 ടിങ്, നല്ല രസമുണ്ട്. ഇതിന് തന്നെ ഗ്രീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ചെറിയൊരു കളക്ഷൻ. മേഡം അപ്പോൾ അതൊക്കെ ഒതുക്കി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഫോട്ടോ എടുക്കണ്ട, അവിടെ വെക്കി.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്, കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പം ഇനി പൂരത്തിൻ്റെ പരിപാടി അല്ലേ? ഇനി വൈകിട്ട് പൂരങ്ങളുടെ പരിപാടി. പൂരങ്ങൾ തുടങ്ങി ഗായ്സ്. വീടിൻ്റെ തൊട്ടടുത്ത് ആണോ?
ഇതിൽ എന്റെ ലഞ്ച് ബോക്സ് കാണിച്ചു കൊടുക്കണം.
ഇന്നെന്താ സ്പെഷ്യൽ? എന്നാ എന്തായാലും
ഇന്നൊന്നും സ്പെഷ്യൽ സ്നാക്സ് കൊടുക്കും. ഞാൻ ഇവിടേക്ക് വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവർക്ക് ഇവിടെ വൃത്തിയാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മെൻസസ് ആയിട്ട് എനിക്ക് വയ്യ ഗൈസ്.
വൃത്തിയാക്ക എന്താ ഉള്ളത് അറിയാൻ വേണ്ടിട്ട് വെക്കുക. ഇവിടെ ഒന്നും കാണാടത്ത് എന്ത് വൃത്തിയുടെ ഗായ്സുള്ളു. ഇതാ അവിടെ ഇവിടെ പൊടി. ഇതൊക്കെ നോർമലാണ്, ഇതൊക്കെ സാധാ ഇതാണ്. ഇതിലെവിടെ പൊടി?
ആ വൈകിട്ടോ.
ഇവിടെ ഇങ്ങനെ നോണ.
ആ ഫോട്ടോ എടുക്ക്.
പോക്കോ ഞാൻ അക്കപ്പാ.
അപ്പൊ ഗായ്സ്, അക്കൂന് ഫുഡ് കൊടുക്കാം. അക്കൂന് ഫുഡ് കൊടുക്കാം. അവന് തൈര് ഒഴിച്ച ചോറും നെല്ലിക്ക ഉണ്ടായിരുന്നു, അതൊക്കെ തീറ്റ കഴിഞ്ഞു. ദാ നെല്ലിക്കട കുരു മാത്രം ബാക്കി വെച്ചു.
ഇടയ്ക്ക് നടാ കുഞ്ഞാ ഒരു നെല്ലിക്ക്.
പിന്നെ ഇതിലവന്റെ റിങ്സ് എന്നാ പറയാ.
അതാ.
അവന് വിശക്കുന്നു പറഞ്ഞപ്പോ അവന് ആദ്യം കൊടുത്തതാണ്.
സമയം എത്ര? വിശക്കുള്ള സമയമായോ?
ഞങ്ങക്ക് വിശക്കുന്നു,
ആ, 1:15-ആയി. അനക്ക് വിശക്കണില്ലേ അപ്പൊ?
നല്ല വിശക്കുന്നു. പാത്രം എടുത്തിട്ട് എന്താടാ നോക്കാക്കൂ, അവനെ നോക്കൂ.
ചിരിക്കല്ല, നമ്മടെ പോലെ നോക്ക്.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുമ്പോ വീട്ടിലൊന്നാകുമ്പോ ഫുഡ് കഴിക്കാൻ തോന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേഗം ഫുഡ് കഴിക്കാൻ തോന്നും. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ ഉറക്കെ പറയും, ഇതിൽ ക്യാച്ച് ചെയ്യാനേ.
അപ്പൊ അതെന്തൊക്കെയാണെന്ന് നോക്കാട്ടോ. ചോറ്, റൂബിക്ക, ഇത് മുളകില്ല,
ഇതെന്താ ഓരോ മണിമണികളൊക്കെ? ആ, ഒന്ന് കടിച്ചാ മുളക് കടിക്ക്. ഇപ്പൊ റൂപിക്ക് കഴിച്ച പോരെ.
പിന്നെ ഇത് ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല.
എന്താണല്ലോ ഇപ്പൊ ഇന്ന്?
ഇന്ന് കൂർക്കപ്പേരി.
ഓ, ഇന്നലെ കൂർക്ക വേണം കൂർക്ക വേണം പറഞ്ഞിട്ട് ഗായ്സ് ഞാൻ നടന്ന് നടന്ന് കൂർക്ക വാങ്ങി.
ഗൈസ്, പിന്നെ അമ്മയ്ക്കും എനിക്കും പോരാ
ഇതെന്ത് കറിയാ ഇന്ന്?
ഉരുളക്കല്ല. ഇന്നലെ എന്താ പറയുക, നമ്മൾ വെണ്ടക്കക്കറി ഫ്രൈ. അത്രയേ ഉള്ളൂ ഗൈസ്. സിമ്പിൾ ചോറ.
അതിലാക്കൊന്നും വേണ്ട, അത് തന്നെ കഴിച്ചാൽ മതി എന്ന് എത്ര വട്ടാ പറയണേ.
വേണ്ട, നീ ഇതൊന്നും ഞാൻ ഇതൊന്നും.
എന്നാ എനിക്ക്
നെല്ലിക്ക. ആ ഒരു സാധനം പപ്പടത്തിന് പകരം പ്ലേസ്.
ഇത് അക്കുവിൻ്റെ അല്ലേ?
ഇവിടെ അക്കു മാത്രം കഴിക്കുന്നു. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ
അക്കുവിന് വേണ്ടി വാങ്ങിയ സാധനമാണ്, പക്ഷെ കഴിക്കണത് പൊന്നുമാണ്.
കഴിച്ചു നോക്കാം.
ഞാൻ കണ്ട് ഉപ്പ് കുറവാകൂലേ?
ഞാനല്ലേ ഉണ്ടാക്കിയതേ. ഗൈസ്, ഇന്നാരും വന്നില്ല അവിടെ. എനിക്ക് സങ്കടമായി. ഞാൻ വരുന്ന ദിവസം കുറെ ആൾക്കാർ വരണം.
നിങ്ങളൊക്കെ അങ്ങനത്തെ ഓരോ തരം. ഇവിടെ നിന്ന് ഓരോരുത്തർ പോകണ്ടേ, വെറുതെ അങ്ങോട്ട് വിളിച്ച് കയറ്റിക്കോ. ചേച്ചി മാല നോക്കിയിട്ട് പോയാൽ മതി പറഞ്ഞിട്ടേ. എന്തേ സന്തോഷാവട്ടെ. അമ്മേ,
ചോറുള്ള മര്യാദക്ക്
ഇന്നൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ ചോറിനു? ഒന്നുമില്ലാന്നോ? എനിക്കൊന്നും വേണ്ട കേട്ടോ ഗായ്സ്.
മുട്ട വേണം.
എനിക്കൊന്ന് മുട്ട വേണം നിർബന്ധം ഉണ്ടാക്കി.
ആ
ഞാൻ എന്ത് കൂട്ടിയിട്ടാന്ന് കഴിച്ചിരുന്നത്? തൈരും അച്ചാറും.
മുട്ട
മുട്ട നിർബന്ധമൊന്നുമില്ല എനിക്ക് കേട്ടോ. ആ, അതൊക്കെ കണക്ക്. അവൾക്ക് മുട്ട നിർബന്ധം, മീൻ നിർബന്ധം.
എന്നാലും ഇന്ന് രാവിലെ
മീൻ ഉണ്ടെങ്കിലേ കുറച്ച് ചോറ് കഴിക്കുള്ളൂ. എനിക്ക് പിന്നെ അങ്ങനൊന്നുമില്ല. പിന്നെ അവൾക്ക് ഇങ്ങനെ കിട്ടിയാ കേട്ടോ, വല്ല ഉപ്പേരികളും കിട്ടിയച്ചാ
എന്ത് കിട്ടിയാലും ഒരു അളവുണ്ട് ഗൈസ്. അതിന് കൂടുതൽ ചോറ് കഴിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാവും. എനിക്ക് ചോറ് കഴിക്കാതെ എത്ര വേണമെങ്കിലും ഇരിക്കാം. ചോറ് കഴിക്കാൻ അസ്വസ്ഥതയാവും. അപ്പൊ കണ്ണെടുത്ത് പറയും,
ആ ചോറ് കഴിക്കാതെ ഇരുന്ന് ഇരുന്നിട്ടാണ് ഇങ്ങനെ ആയത്.
കണ്ണെടുത്ത് പറയും ഒരു ഇഡ്ഡലി ഇപ്പൊ കഴിക്കുക എന്ന് കഴിയുമ്പോ നാളെ ആകുമ്പോ ഒന്നര പൊട്ടാക്ക് പറയും. പക്ഷെ അതങ്ങനെ പറ്റണില്ല, അതുകൊണ്ടാ ഗൈസ്.
ആക്കി തന്നെ കണ്ടോ.
ആദ്യമൊക്കെ കോളേജിലേക്ക് വരുന്ന സമയത്ത് ഇവള് ഫുഡേ കഴിച്ചിരുന്നില്ല കേട്ടോ. രാവിലെ കഴിക്കില്ല, ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കും അല്ലേ? ഒരു കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇവള് ആദ്യം പറയാറ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തിലോ ഭയങ്കര ഗുണ്ടാപ്പി പഠിക്കുന്ന സമയത്തൊക്കെ വലിയ ഗുണ്ടാപ്പിയായിരുന്നു. ആദ്യത്തെ ഫോട്ടോ കാണിച്ചു തരുമ്പോൾ നല്ല മസിലും നല്ല വലിയ കുട്ടിയായിട്ട് ഇരുന്നായിരുന്നു. അത് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ പ്ലസ് 1 പ്ലസ് 2 ആയപ്പോൾ കുറച്ച് കളി കൂടിയിട്ടേ ഭക്ഷണം കഴിക്കലില്ല. പിന്നെ ഡിഗ്രിക്ക് പോയപ്പോൾ അത്രയും ഇല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കൊലായത്.
അതിന്റെ ആഫ്റ്റർ എഫക്ട് അനുഭവിക്കുന്നത് ആരാ?
ഈ എന്നെ ഞാനെന്താ അനുഭവിക്കുന്നത്?
പൈസ.
പൈസ ചെലവാക്കണ പോലെ അല്ലല്ലോ ഓരോന്ന് വരുമ്പോഴുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ.
എന്റെ അടുത്ത് അപ്പോഴും അച്ഛൻ പറയാറുണ്ട്, ഓനെ കെട്ടണാണ് പാവം.
അതെ, പാവാണ് ഞാൻ ഗൈസ്. ഇതിനെ ആശുപത്രി കൊണ്ടുപോയിട്ട് ഞാൻ ഇങ്ങനെ നടക്കും. അതെന്താ അറിയോ, അത് ഒട്ടും ഇമ്മ്യൂണിറ്റി ഇല്ല. ചെറിയ കുട്ടികളുടെ അത്ര പോലും ഇമ്മ്യൂണിറ്റി ഇല്ല ഈ സമയത്ത്. കാരണം ഭക്ഷണം കഴിക്കാനായിട്ടാണ്, വേറെ ഒന്നുമല്ല.
വീട്ടിലല്ലേ ആർക്കേലും എന്തെങ്കിലും വന്നാ എനിക്ക് പെട്ടെന്ന് വരും. അപ്പൂന് വരണേക്കാട്ടി മുന്നേ വരൂല്ലേ?
അത് ഭക്ഷണം ഒട്ടും കഴിക്കാത്ത തന്നെയാണ്. നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം ഭക്ഷണം കഴിച്ച് തുടങ്ങിക്കോളുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് കഴിച്ച് കഴിച്ച് പോവുക. മുഴുവൻ ഒരു സമയത്ത് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ട സമയത്ത് കുറച്ച് കുറച്ച് കഴിച്ച് കഴിച്ച് വയറ് നിറച്ചിക്കുക. അങ്ങനെ നമ്മൾ തടി ഉണ്ടാക്കാം.
അങ്ങനെ ചെയ്താൽ മതി.
അതാണ് ചെയ്യേണ്ടത്.
പിന്നെ എനിക്ക് ബേക്കറി ഐറ്റംസ് ഇപ്പൊ ഇത്തിരി കുറച്ചുള്ളൂ കേട്ടോ കണ്ടേട്ടാ.
ബേക്കറി വാങ്ങിക്കൊടുക്കൽ ഞാൻ കുറച്ച് നിർത്തി. പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുക്കാൻ തുടങ്ങി.
ചിപ്സ്
ഇപ്പൊ വാങ്ങാറില്ലല്ലോ.
ഇന്ന് മുമ്പ് വാങ്ങാൻ വിചാരിച്ചു.
ഇന്ന് വാങ്ങില്ല, അത് ഞാൻ നിർത്തിയതാണ്. കാരണം ചിപ്സ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രം കഴിക്കും 2 ദിവസം. ചോറ് കഴിക്കില്ല.
ചിപ്സ് കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറയും ഗൈസ്. ശരിക്കാ.
വയറ് നിറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പോണ്ടേ?
അതല്ല, ചിപ്സ് വേറെ ബേക്കറി പോലുള്ള ചിപ്സ് കഴിച്ചാൽ നമുക്ക് വയറ് നിറഞ്ഞ പോലെ തോന്നാറുണ്ടോ?
എനിക്ക് തോന്നാ അണക്ക് പിന്നെ എന്തെങ്കിലും കഴിച്ചാൽ മതിയില്ല. ഇവൾക്ക് ഒരു 2 പുളിമുട്ടായി കഴിച്ചാൽ മതി, അപ്പോൾ വയറ് നിറയും. അങ്ങനത്തെ ആരാ വിളിക്കണ അമ്മേനെ?
ആരാടാ?
ഈശമ്മയ്യോ ശരിയമ്മായി. ഇതാർക്കാ വാങ്ങിയെന്നെ? എടാ അക്കു.
ശ്യാമാമക്ക് ഇതിലേതാ?
കവറ്.
പോയി കഴിഞ്ഞാ എനിക്ക് വേറെ ആചാരമുണ്ട്. ഉത്തരൊന്നും വേണ്ട, ഒന്നും മതി. ഇതൊക്കെ അവിടെ വെച്ച് അവിടെ തന്നെ കഴിക്കുക.
അയ്യോ.
പെറുക്കി എടുത്തിട്ട് എന്നാ പോവാ. പൈസ.
പൈസ എടുക്കണ്ടാ.
ഇതാണ്ട് മിൽക്കി ബാർ.
ഏയ്, അമ്മ പൊട്ടിച്ചരും.
അപ്പൊ ഗായ്സ്, കടയത്തെ തിന്നലും കുടിക്കലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോന്നു. പോണ വഴിക്ക് കണ്ടേണ്ട ടയർ പഞ്ചറല്ല, ടയർ പോയി ഗായ്സ്. അതൊക്കെ മാറ്റി. അപ്പൊ ഞങ്ങൾ 2 വീഡിയോ ആയിട്ട് ഇടാന്നാ വിചാരിച്ച്, പൂരത്തിന് പോണ വീഡിയോ ഇതും പാടെ. അപ്പൊ അങ്ങനെ ഇടാൻ പറ്റിയില്ല, ലെങ്ത് കൂടുതലായി, നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചു. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗായ്സ്. ബൈ.